കലാമൂല്യത്തിലും സാമ്പത്തിക വിജയത്തിലുമൊക്കെ ഒരുപോലെ തന്നെ Malayalam Cinema മുന്നിട്ട് നിന്നൊരു വർഷമായിരുന്നു 2024. കേരളത്തിൽ മാത്രം ഒതുങ്ങുന്നതായിരുന്നില്ല മലയാള സിനിമകളുടെ നേട്ടവും ഖ്യാതിയുമൊക്കെ. കേരളവും കടന്ന പാൻ ഇന്ത്യൻ തലത്തിൽ വരെ Malayalam Cinema സ്വീകരിക്കപ്പെടുകയും ആഘോഷിക്കപ്പെടുകയും ചെയ്തൊരു വർഷം തന്നെയായിരുന്നു 2024. സൂപ്പർ താരങ്ങൾ മാത്രമല്ല, യുവതാരങ്ങൾ പോലും സ്വദേശത്തും വിദേശത്തും കയ്യടി നേടിയ വർഷമാണ് 2024. 2024 എന്ന വർഷം അവസാനിക്കുമ്പോൾ പോയ വർഷത്തെ മികച്ച പ്രകടനങ്ങൾ കണ്ടെത്തുവാൻ ശ്രമിക്കുകയാണ് ഫിൽമി ബീറ്റ് മലയാളം. ഇതിന് വോട്ടെടുപ്പിലൂടെ വായനക്കാരുടെ സഹായം തേടുകയാണ് ഫിൽമി ബീറ്റ്. മികച്ച നടൻ, മികച്ച സിനിമ, മികച്ച നടി, മികച്ച സംവിധായകൻ, മികച്ച പുതുമുഖ നടൻ, മികച്ച പുതുമുഖ നടി, ജനപ്രിയ നടൻ, മികച്ച സംഗീത സംവിധാനം, മികച്ച സഹനടൻ, മികച്ച സഹനടി, മികച്ച ഗായിക, മികച്ച ഗായകൻ, നിരൂപക പ്രശംസ നേടിയ സിനിമ എന്നീ വിഭാഗങ്ങളിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. പുരസ്കാരങ്ങളും നോമിനേഷനുകളും ചുവടെ ചേർക്കുകയാണ്. മികച്ച നടന്മാരുടെ നോമിനേഷൻ ലിസ്റ്റിൽ ആദ്യം പിടിക്കുന്നത് നടൻ പൃഥ്വിരാജാണ്. ചിത്രം ആടുജീവിതവും ഗുരുവായൂർ അമ്പലനടയിലും. മമ്മൂട്ടി ഭ്രമയുഗം എന്ന ചിത്രത്തിലൂടെ നോമിനേഷനിൽ ഇടം പിടിക്കുന്നു. ടൊവിനോ തോമസ് അജയന്റെ രണ്ടാം മോഷണം, അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നീ ചിത്രങ്ങളാണ്. ആസിഫ് അലി ആകട്ടെ കിഷ്കിന്ധാ കാണ്ഡം, തലവൻ, അഡിയോസ് അമിഗോസ് എന്നീ ചിത്രങ്ങൾ. ബിജു മേനോൻ തലവൻ, തുണ്ട് എന്നീ ചിത്രങ്ങൾ. ഫഹദ് ഫാസിൽ ആവേശം എന്ന ചിത്രം. ബേസിൽ ജോസഫ് സൂക്ഷ്മദർശിനി, ഗുരുവായൂർ അമ്പലനടയിൽ എന്നീ ചിത്രങ്ങൾ. കുഞ്ചാക്കോ ബോബൻ ബോഗൻവില്ല, അർജുൻ അശോകൻ, ആനന്ദ് ശ്രീ ബാല, പല്ലൊട്ടി, 90s kids എന്നീ ചിത്രങ്ങൾ. അതേപോലെ തന്നെ നസ്ലിൻ K Gafoor Premalu, I am Kadhalan എന്നീ ചിത്രങ്ങൾ. അതേസമയം നടിമാർക്കൊക്കെ ഒറ്റ ചിത്രങ്ങൾ മാത്രമാണ് നോമിനേഷനിലുള്ളത്. മികച്ച നടിമാരുടെ നോമിനേഷനിൽ ആദ്യമുള്ളത് നടി ഉർവശിയുടെ പേരാണ്. ഉർവശി ഉള്ളൊഴുക്ക്, സുരഭി ലക്ഷ്മി അജയന്റെ രണ്ടാം മോഷണം, മമിത ബൈജു പ്രേമലു, ജ്യോതിർമയി ബോഗൻവില്ല, അനാർക്കലി മരിക്കാർ ഗഗനചാരി, അമല പോൾ ലെവൽ ക്രോസ്, ചിന്നു ചാന്ദിനി വിശേഷം, അനശ്വര രാജൻ ഗുരുവായൂർ അമ്പലനടയിൽ, നസ്രിയ നസീം സൂക്ഷ്മദർശിനി. നിരൂപക പ്രശംസ നേടിയ സിനിമയെ കണ്ടെത്തുന്നതിൽ Aadujeevitham, Ullozhukku, Gaganachari, All We Imagine as Light, Mura, Pallotti, Vishesham എന്നീ ചിത്രങ്ങളാണുള്ളത്. മികച്ച പുതുമുഖ നടന്മാരുടെ നോമിനേഷൻ ലിസ്റ്റിൽ ഹൃദു ഹാറൂൺ മുറ, യോഗി ബാബു ഗുരുവായൂർ അമ്പലനടയിൽ, ഹാഷിർ വാഴ, രാജ്ബി ഷെട്ടി ടർബോ, സാഫ് ബോയ് വാഴ, ഡാനിഷ് സേത്ത് മലൈക്കോട്ടെ വാലിബൻ എന്നിവരാണ്. പുതുമുഖ നടിമാരുടെ നോമിനേഷൻ ലിസ്റ്റിൽ മേതിൽ ദേവിക കഥ ഇന്നുവരെ, നേഹ നസ്രീൻ ഷക്കീൽ ഖൽബ്, കൃതി ഷെട്ടി അജയന്റെ രണ്ടാം മോഷണം. മികച്ച സംവിധായകന്മാരുടെ ലിസ്റ്റിൽ ബ്ലെസ്സി ആടുജീവിതം, ദിൻജിത്ത് അയ്യത്താൻ കിഷ്കിന്ധാകാണ്ഡം, ക്രിസ്റ്റോ ടോമി ഉള്ളൊഴുക്ക്, ജിതിൻ രാജ പല്ലൊട്ടി 90s kids, Amal Neerad Bougainvillea, Anand Menon Vaazha, Don Palathara family. ജനപ്രിയ നടന്മാരുടെ ലിസ്റ്റിൽ ആസിഫ് അലി, മമ്മൂട്ടി, ടൊവിനോ തോമസ്, മോഹൻലാൽ, പൃഥ്വിരാജ് സുകുമാരൻ, നിവിൻ പോളി, ദുൽഖർ സൽമാൻ, നസ്ലൻ കെ ഗഫൂർ എന്നിവരാണുള്ളത്. മികച്ച സംഗീത സംവിധായകന്മാരുടെ ലിസ്റ്റിൽ ദിബു നൈനാൻ തോമസ്, സുഷിൻ ശ്യാം, വിഷ്ണു വിജയ്, AR Rahman, Amrit Ramanathan, Ankit Menon എന്നിവരാണ്. മികച്ച സഹനടന്മാരുടെ നോമിനേഷൻ ലിസ്റ്റിൽ ജഗദീഷ്, ഷാമോഹൻ, സിദ്ദിഖ്, ദിലീഷ് പോത്തൻ, അൽതാഫ് സലീം, സൈജു കുറുപ്പ്, ഷൈൻ ടോം ചാക്കോ എന്നിവരാണുള്ളത്.
മികച്ച സഹനടിമാരുടെ ലിസ്റ്റിൽ മാലാ പാർവതി, ബിന്ദു പണിക്കർ, മീനാക്ഷി ഉണ്ണികൃഷ്ണൻ, മെറിൻ ഫിലിപ്പ്, അഖില ഭാർഗവൻ, ജോമോൾ എന്നിവരാണ്. മികച്ച വെബ് സീരീസുകളുടെ ലിസ്റ്റിൽ thousand babies, Perallur premier league, Manorathangal, soul stories, Nagendran's honeymoon, Jai Mahendran എന്നിവയാണ്. മികച്ച സിനിമകളുടെ നോമിനേഷൻ ലിസ്റ്റിൽ കിഷ്കിന്ധാകാണ്ഡം, ആടുജീവിതം, മഞ്ഞുമ്മൽ ബോയ്സ്, ഭ്രമയുഗം, വാഴ, ഫാമിലി, ജയ് ഗണേഷ്, പ്രേമലു, അജയന്റെ രണ്ടാം മോഷണം, വർഷങ്ങൾക്ക് ശേഷം എന്നീ ചിത്രങ്ങളാണ്. മികച്ച ഗായകന്മാരുടെ ലിസ്റ്റിൽ ജിതിൻ രാജ്, വിനീത് ശ്രീനിവാസൻ, വിഷ്ണു വിജയ്, രജത് പ്രകാശ്, ഹരിശങ്കർ, സുഷിൻ ശ്യാം എന്നിവരാണ്. മികച്ച ഗായികമാരുടെ ലിസ്റ്റിൽ വൈക്കം വിജയലക്ഷ്മി, ആനിയാമി, ശക്തിശ്രീ, സന മൊയ്തൂട്ടി, ചിന്മയി ശ്രീപദ, പ്രീതി പിള്ള എന്നിവരും. അതേസമയം വ്യത്യസ്ത കഥാപാത്രങ്ങൾ നടന്മാർ മികച്ചതാക്കുമ്പോൾ പ്രശംസിക്കുവാൻ ആരാധകർ മടി കാണിക്കാറില്ല. എന്നാൽ സ്ത്രീകളായ അഭിനേതാക്കൾ ഇത്തരത്തിലുള്ള റോളുകൾ വളരെ കൈയടക്കത്തോടെയും മികച്ചതോടെയും ചെയ്യുമ്പോൾ വേണ്ടത്ര പ്രശംസയും സ്വീകരണവും ലഭിക്കാറുണ്ടോ എന്നതിൽ സംശയമുണ്ട്. ഈ വർഷവും ഒട്ടനവധി മികച്ച പ്രകടനങ്ങൾ സ്ത്രീ അഭിനേതാക്കളുടെ ഭാഗത്തു നിന്നും മലയാള സിനിമാ പ്രേക്ഷകർക്ക് ലഭിച്ചിരിക്കുകയാണ്. അവയിൽ പലതും മറ്റൊരാൾക്കും ഇനി ചെയ്ത് ഫലിപ്പിക്കുവാൻ കഴിയാത്ത തരത്തിലുള്ളതുമാണ്. കാലങ്ങൾക്ക് മുൻപ് വർഷങ്ങളോളം വെള്ളിത്തിരയിൽ തിളങ്ങി നിന്ന ചില നടിമാരുടെ തിരിച്ചുവരവിന് Malayalam Cinema സാക്ഷ്യം വഹിച്ചൊരു വർഷം കൂടിയായിരുന്നു 2024. ഈ ഒരു വർഷം റിലീസ് ചെയ്തതിൽ ഏറ്റവും മികച്ച സ്ത്രീ കഥാപാത്രങ്ങൾ സമ്മാനിച്ച ചില നടിമാരെ ഒന്ന് പരിചയപ്പെടാം. ബിന്ദു പണിക്കരാണ് ഈ ലിസ്റ്റിൽ ആദ്യം ഇടം പിടിക്കുന്നത്. ടർബോ എന്ന മമ്മൂട്ടി ചിത്രത്തിലാണ് ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുവാൻ പോകുന്ന വിധമുള്ള ഗംഭീര അഭിനയം ബിന്ദു പണിക്കർ കാഴ്ചവെച്ചിരിക്കുന്നത്. ജഗതി ശ്രീകുമാറിന്റെ ഭാര്യയായിട്ടാണ് മിക്ക സിനിമകളിലും ബിന്ദു പണിക്കർ അഭിനയിച്ചിട്ടുള്ളത്. ഈ ഒരു കോമഡി കോംബോ പ്രേക്ഷകരുടെ ഫേവറേറ്റുമായിരുന്നു. ഹാസ്യതാരമായിട്ടാണ് ബിന്ദു പണിക്കർ ശ്രദ്ധിക്കപ്പെട്ടതെങ്കിലും ഇപ്പോൾ അമ്മ വേഷങ്ങളിലും ബിന്ദു പണിക്കർ സജീവമാണ്. അടുത്തിടെയായി നിരന്തരം വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്ത് വിസ്മയിപ്പിക്കുന്ന നടി കൂടിയായി മാറിയിട്ടുണ്ട് ബിന്ദു പണിക്കർ. ഈ വർഷം മാരിവില്ലിൻ ഗോപുരങ്ങൾ, ടർബോ എന്നിങ്ങനെ രണ്ട് സിനിമകളാണ് ബിന്ദു പണിക്കർ അഭിനയിച്ച് തിയേറ്ററുകളിലെത്തിയത്. ടർബോയിൽ മമ്മൂട്ടി അവതരിപ്പിച്ച ടർബോ ജോസിന്റെ അമ്മയുടെ കഥാപാത്രമായ അരുവിപ്പുറത്ത് റോസക്കുട്ടിയായിട്ടാണ് ബിന്ദു പണിക്കർ വേഷമിട്ടത്. ബിന്ദു പണിക്കർ വേറെ ലെവല് തന്നെയായിരുന്നു ടർബോയിൽ. തിയേറ്ററിൽ ഏറ്റവും കിടുവായി കോമഡി വർക്കൗട്ടായതും ബിന്ദു പണിക്കരുടെ റോസക്കുട്ടി എന്ന കഥാപാത്രത്തിന്റേതായിരുന്നു. ടർബോയിലെ കഥാപാത്രമായ അരുവിപ്പുറത്ത് റോസക്കുട്ടി ബിന്ദു പണിക്കർ എന്ന മികച്ച നടിക്ക് കിട്ടിയ അംഗീകാരങ്ങളിൽ ഒന്ന് തന്നെയായിരുന്നു. ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന അടുത്ത നടി ഉർവശിയാണ്. മിക്ക ലിസ്റ്റിലും ഇടം പിടിക്കുവാൻ പോകുന്ന അഭിനയ പ്രതിഭയുള്ള നടി കൂടിയാണ് ഉർവശി. ഉള്ളൊഴുക്ക്, ഹെർ എന്നീ ചിത്രങ്ങളിലാണ് ഉർവശി അഭിനയിച്ചിരിക്കുന്നത്. മലയാളികൾക്ക് എല്ലാ കാലത്തും ഉർവശി ഏറ്റവും പ്രിയപ്പെട്ട അഭിനേതാക്കളിൽ ഒരാൾ തന്നെയാണ്. കാലം എത്ര കഴിഞ്ഞാലും ഉർവശിയെ കടത്തിവെട്ടി ഒരു അഭിനയ പ്രകടനം ഒപ്പം നിന്ന് അഭിനയിക്കുന്ന ആർക്കും സാധ്യമാവുകയില്ല എന്ന് പ്രേക്ഷകരും സഹപ്രവർത്തകരും അടക്കം പലപ്പോഴും പറയാറുള്ളതുമാണ്. നടി പാർവതി തിരുവോത്തിനൊപ്പമാണ് ഉർവശി ഉള്ളൊഴുക്കിൽ അഭിനയിച്ചത്. പലപ്പോഴും ചിത്രത്തിൽ നായികയായി എത്തിയ പാർവതിയുടെ കഥാപാത്രമായ അഞ്ജുവിന്റെ പ്രകടനം പോലും ഉർവശിയുടെ അമ്മായിയമ്മ കഥാപാത്രമായ ലീലാമ്മയുടെ അഭിനയ പ്രഭയിൽ മങ്ങിപ്പോകുന്നതാണ് പ്രേക്ഷകർ കണ്ടത്. ഈ ഒരു സിനിമയുടെ ഓരോ മുക്കിലും മൂലയിലും അടക്കം ഉർവശിയുടെ പ്രകടനം കാണാനും കഴിയുമായിരുന്നു. ഹെർ എന്ന സിനിമയുടെ റിലീസിന് ശേഷം ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഇഷ്ടപ്പെട്ട സെഗ്മെന്റും ഉർവശിയുടേതായിരുന്നു. അടുത്തതായി ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത് നടി അനശ്വര രാജനാണ്.
എബ്രഹാം ഓസ്ലർ എന്ന ചിത്രത്തിലാണ് അനശ്വര രാജൻ അഭിനയിച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ ഈ വർഷം ആദ്യം തിയേറ്ററിലെത്തിയ ക്രൈം ത്രില്ലർ മൂവിയായിരുന്നു എബ്രഹാം ഓസ്ലർ. വളരെ കുറഞ്ഞ സിനിമകൾ കൊണ്ട് മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായി മാറിയ സംവിധായകൻ മിഥുൻ മാനുവൽ തോമസിന്റേതായിരുന്നു എബ്രഹാം ഓസ്ലർ എന്ന ചിത്രം. ജയറാമും മമ്മൂട്ടിയും അഭിനയിച്ച ഈ സിനിമ റിലീസ് ചെയ്തതിനു ശേഷം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ടത് അനശ്വര രാജൻ ചെയ്ത സുജ എന്ന കഥാപാത്രമായിരുന്നു. ചിലർ നമ്മളെ ചില പ്രകടനങ്ങൾ കൊണ്ട് അത്ഭുതപ്പെടുത്താറുണ്ടല്ലോ. അവർ അതിനുള്ള അവസരങ്ങൾ തേടി അലയും. ചിലപ്പോൾ ആ ഒരു അവസരം ദൈവം അവരുടെ കയ്യിൽ നേരിട്ടങ്ങ് കൊണ്ടുകൊടുക്കും. അങ്ങനെ ഭാഗ്യം ലഭിച്ച പെൺകുട്ടിയാണ് അനശ്വര രാജൻ എന്ന് തന്നെ ഈ ഒരു ചിത്രത്തിലെ അഭിനയത്തിലൂടെ പറയാൻ കഴിയും. എബ്രഹാം ഓസ്ലറിന് പുറമേ തന്നെ മലയാളി ഫ്രം ഇന്ത്യ, ഗുരുവായൂർ അമ്പലനടയിൽ എന്നിവയാണ് അനശ്വര രാജൻ അഭിനയിച്ച് തിയേറ്ററുകളിൽ ഈ വർഷം എത്തിയ മറ്റ് സിനിമകൾ. അതേസമയം നടി പൂജ മോഹൻരാജും ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കുന്നുണ്ട്. ആവേശം എന്ന ചിത്രത്തിലാണ് പൂജ മോഹൻരാജ് അഭിനയിച്ചത്. വളരെ കുറച്ച് സ്ക്രീൻ സ്പേസ് മാത്രമേ പൂജ മോഹൻരാജിന് ഈ ഒരു ചിത്രത്തിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ പക്ഷേ തനിക്ക് കിട്ടിയ കുറഞ്ഞ സമയം കൊണ്ട് അഭിനയിച്ച് ഫലിപ്പിക്കുകയായിരുന്നു പൂജ മോഹൻരാജ് ആവേശത്തിൽ. ഈ വർഷം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ആവേശം റിലീസ് ചെയ്തതിനു ശേഷം രംഗണ്ണനും അമ്പാനും ബിബിക്കുമെല്ലാം ഒപ്പം തന്നെ പ്രകടനം കൊണ്ട് പിടിച്ചു നിന്നത് ഒരേ ഒരു കഥാപാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നടി പൂജ മോഹൻരാജ് അവതരിപ്പിച്ച കഥാപാത്രമാണ്. അതേസമയം നർമ്മരംഗങ്ങളടക്കം പൂജ മനോഹരമായി തന്നെയാണ് ആവേശത്തിൽ കൈകാര്യം ചെയ്തിരിക്കുന്നതും. തൃശൂർ ഡ്രാമ സ്കൂളിലും സിംഗപ്പൂർ ഇന്റർനാഷണൽ ആക്ടിംഗ് സ്കൂളിലും അഭിനയത്തിൽ ഉപരിപഠനം നടത്തി നാടകത്തിലൂടെ സിനിമയിലെത്തിയ താരം കൂടിയാണ് പൂജ മോഹൻരാജ്. അതേസമയം മമ്മൂട്ടിയുടെ കാതലിൽ തങ്കന്റെ സഹോദരിയുടെ കഥാപാത്രമായും ജോജു ജോർജ് നായകനായ ഇരട്ടയിലെ പോലീസ് കഥാപാത്രമായും ഒക്കെ പൂജ മോഹൻരാജ് എത്തിയിരുന്നു. അതേസമയം ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന മറ്റൊരു മികച്ച നടി സുരഭി ലക്ഷ്മിയാണ്. അജയന്റെ രണ്ടാം മോഷണം എന്ന ടൊവിനോ തോമസ് നായകനായ ചിത്രത്തിലാണ് സുരഭി ലക്ഷ്മി തന്റെ കറതീർന്ന അഭിനയം കാഴ്ചവെക്കുന്നത്. ഈ വർഷം ഇതുവരെ 3 സിനിമകളാണ് സുരഭി ലക്ഷ്മി അഭിനയിച്ച് തിയേറ്ററുകളിൽ എത്തിയിരിക്കുന്നത്. അതിൽ അജയന്റെ രണ്ടാം മോഷണം അഥവാ ARM എന്ന സിനിമയിലെ സുരഭി ലക്ഷ്മിയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ടൊവിനോ തോമസിന്റെ മണിയൻ എന്ന കഥാപാത്രത്തിന്റെ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന പ്രകടനമായിരുന്നു ചിത്രത്തിൽ മണിയന്റെ ഭാര്യയായ മാണിക്യമായി സുരഭി ലക്ഷ്മി കാഴ്ചവെച്ചത്. അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രത്തിന്റെ റിലീസിന് ശേഷം ഏറ്റവും കൂടുതൽ പ്രശംസ ലഭിച്ചതും സുരഭി ലക്ഷ്മിയുടെ മാണിക്യം എന്ന കഥാപാത്രത്തെ തന്നെയായിരുന്നു. അടുത്തതായി നടി ജ്യോതിർമയിയാണ് ഈ ലിസ്റ്റിൽ ഇടം പിടിക്കുന്ന മറ്റൊരു നടി. ബൊഗൈൻവില്ല എന്ന ചിത്രത്തിലാണ് ജ്യോതിർമയി അഭിനയിച്ച് തകർത്തത്. വർഷങ്ങൾക്ക് ശേഷം ജ്യോതിർമയി വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയ സിനിമ കൂടിയായിരുന്നു അമൽ നീരദ് സംവിധാനം ചെയ്ത ബൊഗൈൻവില്ല. കുഞ്ചാക്കോ ബോബൻ നായകനായെത്തിയ ചിത്രത്തിൽ കുഞ്ചാക്കോ ബോബന്റെ കഥാപാത്രമായ ഡോക്ടർ റോയ്സ് തോമസ് മികച്ച പ്രകടനം കാഴ്ചവെച്ചെങ്കിൽ പോലും ഈ സിനിമയുടെ റിലീസിന് ശേഷം ഏറ്റവും കൂടുതൽ സ്വീകാര്യത ലഭിച്ചത് ജ്യോതിർമയിയുടെ റീത്തു എന്ന കഥാപാത്രത്തിന്റെ പ്രകടനത്തിന് തന്നെയായിരുന്നു. ഏകദേശം 10 വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്കുള്ള തിരിച്ചുവരവിൽ ഗംഭീര പ്രകടനം തന്നെയാണ് ജ്യോതിർമയി ബൊഗൻവില്ലയിലൂടെ കാഴ്ചവെച്ചിരിക്കുന്നതും. ഒരു സീൻ പോലും ജ്യോതിർമയുടെ റീത്തു കുറച്ചുകൂടി നന്നാക്കാമായിരുന്നുവെന്ന് കാഴ്ചക്കാരന് തോന്നുകയില്ല. അത്രമാത്രം പെർഫെക്ഷനോടെ കൃത്യമായി തന്നെയാണ് ഈ ചിത്രത്തിൽ ജ്യോതിർമയി അഭിനയിച്ചിരിക്കുന്നത്.
അടുത്തതായി ഈ ഒരു ലിസ്റ്റിൽ ഇടം പിടിക്കുന്നത് ബാലതാരമായി മലയാള സിനിമയിലേക്ക് എത്തിയ നടി നസ്രിയ നസീമാണ്. സൂക്ഷ്മദർശിനി എന്ന ചിത്രമാണ് നസ്രിയ നസീമിന് ഈ ഒരു ലിസ്റ്റിൽ ഇടം നേടിക്കൊടുത്തത്. ഒരു ഇടവേളയ്ക്ക് ശേഷം നസ്രിയ നസീം മലയാളത്തിൽ ചെയ്ത സിനിമയാണ് സൂക്ഷ്മദർശിനി. മാത്രമല്ല, ബേസിൽ ജോസഫ് നസ്രിയ നസീം കോംബോ ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് സൂക്ഷ്മദർശിനി എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ടായിരുന്നു. അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ ഈ ഒരു സിനിമ ഈ വർഷത്തെ മികച്ച ത്രില്ലർ സിനിമകളിൽ ഒന്നായി തന്നെയാണ് മലയാളത്തിൽ പരിഗണിക്കപ്പെടുന്നതും. ബേസിൽ ജോസഫ് നായകനായ സിനിമയിൽ പ്രിയദർശിനിയായി നസ്രിയ നസീം ഗംഭീര പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. പ്രിയദർശിനി എന്ന കഥാപാത്രമായി മറ്റൊരാളെ സങ്കല്പിക്കുവാൻ കഴിയാത്ത വിധം മികച്ചതാക്കി മാറ്റുകയായിരുന്നു നസ്രിയ നസീം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.